രണ്ടും കൂടെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന കണ്ടില്ലേ? വല്ല പ്രയോജനം ഉണ്ടോ ഇവളുമാരെ കൊണ്ട്?
ഈ അമ്മയ്ക്ക് എന്നാ ചുമ്മാ കിടന്ന് ചൊറിയുക. ഞങ്ങളൊന്നും ചെയ്തില്ലല്ലോ അതിന്.
അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നും വേണ്ടല്ലോ, ഇനിയൊക്കെ കാണുമ്പോഴേ ചൊറിഞ്ഞു വരുക.
ഓമനമ്മേ, എന്താ പറ്റിയേ? എന്തിനാ ദേഷ്യപ്പെടുന്നേ? കാര്യം പറ.
എങ്ങനെ ദേഷ്യം വരാതിരിക്കും? ആ ജെറിൻ ലണ്ടനിൽ പോയ പിന്നെ ഒരൊറ്റ തഗ്ഗ് പോലും ഞാൻ വീഡിയോ പറഞ്ഞിട്ടില്ല, അറിയാവോ? അവനുണ്ടായിരുന്നെങ്കിൽ എത്ര തഗ്ഗ് പറയായിരുന്നു.
അമ്മ എന്നാ ഈ പറയുന്നത്? ജെറിൻ തരുന്ന കണ്ടന്റ് വെച്ചല്ലേ നമ്മൾ വീഡിയോ എടുക്കുന്നത്, അല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് എടുക്കുന്നൊന്നും അല്ലല്ലോ. അത് ചിലപ്പോ ക്ലിക്കാവും. അതിനിപ്പോ നമ്മൾ എന്ത് ചെയ്യാനാ?
അവൻ നന്നായിട്ട് തന്നെയാ പറഞ്ഞിരുന്നേ. പക്ഷേ നീയൊക്കെ എടുത്തു വരുമ്പോഴത്തേനും അത് കുളമായി പോകും. അതെങ്ങനെ? ക്യാമറ പോലും നേരവേ പിടിക്കാൻ ഒറ്റ എണ്ണത്തിന് അറിയത്തില്ല.
എന്നാ ഓമനാമ്മ ഒരു കാര്യം ചെയ്യും, ഒരു കണ്ടന്റ് കണ്ടുപിടിച്ച് ഒരു ക്യാമറക്കാരനെയും കൂടെ സെറ്റാക്കിയിട്ട് അങ്ങ് വീഡിയോ എടുക്കും.
എന്റെയൊക്കെ പ്രായത്തിലേ എനിക്കൊരു ഫേസ്ബുക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ വൈറലായേനെ.
അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടേ? വീഡിയോ എടുക്കണം, അത്രയല്ലേ ഉള്ളൂ.
ആ, എടുക്കണം.
കണ്ടന്റ് വീഡിയോ നമ്മളെ കൊണ്ട് ശരിയാവത്തില്ല. വേറൊരു ഐറ്റം ഉണ്ട്.
എന്താ ഐറ്റം?
ഓമനയുടെ അടുക്കള.
അതെന്ത് മാങ്ങാത്തൊലി?
ഇടി കുക്കിംഗ് വീഡിയോ.
അതിനെനിക്ക് ചായ പോലും ഉണ്ടാക്കാൻ അറിയത്തില്ല.
പിന്നെ എനിക്കും എല്ലാം അറിഞ്ഞിട്ടാണോ? അമ്മയ്ക്കറിയാലോ. മറ്റേ അന്നമ്മ ചേട്ടത്തെ പോലെ നമുക്കും അമ്മയെ കൊണ്ട് കുക്കിംഗ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് ജെറിന് അയച്ചു കൊടുക്കാം. അവനൊരു സർപ്രൈസ് ആവട്ടെ.
ആഹാ, ഓമനയുടെ അടുക്കള, ഇത് ഞാൻ കലക്കും. എന്നാ ഇന്ന് തന്നെ അങ്ങ് തുടങ്ങിയാലോ?
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ആദ്യം ഏത് ഫുഡ് ഉണ്ടാക്കും?
അത് നമുക്ക് ബിരിയാണി വെച്ച് തുടങ്ങാം. മലയാളിക്ക് ബിരിയാണിയും പൊറോട്ടയും കഴിഞ്ഞല്ലേ ഉള്ളല്ല.
എടി, നമുക്ക് നമ്മുടെ പറമ്പിൽ പോയി കുക്ക് ചെയ്യുന്ന വീഡിയോ എടുക്കാം. എല്ലാവരും അടുക്കളയിൽ വെച്ചല്ലേ എടുക്കുന്നേ, ഇതൊരു വെറൈറ്റി ആയിക്കോളും.
അടിപൊളി, ഇത് നമ്മൾ പൊളിക്കും. വീട്ടിലുണ്ടല്ലോ ബിരിയാണി റൈസ് ഇരിപ്പുണ്ട്, ഞാൻ പോയി എടുത്തിട്ട് വരാം. അതാകുമ്പോൾ നമുക്ക് ഇന്ന് തന്നെ പരിപാടി തുടങ്ങാം.
ഞാൻ ആ പറമ്പിൽ പോയി കല്ല് വെച്ച് കലത്തി വെള്ളം ചൂടാക്കാം. പൂജേ, ആ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന ചിക്കനും ബാക്കി സാധനം എടുത്തോണ്ട് നീ അങ്ങോട്ട് വാ.
ചിക്കനോ? അതിന് ചിക്കൻ എന്തേ?
അത് നീ എവിടെന്നെങ്കിലുമൊക്കെ ഒപ്പിച്ചോണ്ട് വാ.
ആ ഒപ്പിക്കാം. അമ്മ പൊക്കോ, ഞാൻ മാളനെ കൂട്ടി അങ്ങ് വന്നേക്കാം.
ചേച്ചി വാ പോവാം.
എടി പോലീസ്, എടി പോലീസ്!
എന്നാ ഓമനാമേ, എന്നാ പറ്റിയേ?
എടി, അവിടെ മൊത്തം പോലീസ് എന്നെ കൊണ്ടുപോകാൻ നോക്കി. ഞാൻ എങ്ങനെയോ ഓടി രക്ഷപ്പെട്ടു.
അയ്യോ പോലീസോ? എന്തിനാ അവരമ്മയെ പിടിക്കാൻ നോക്കി?
അവിടെ ആരാണ്ട് ഫോൺ വിളിച്ച് പറഞ്ഞു ഓമന പറമ്പിൽ ചാരായം വാറ്റു വന്നു. നീയൊക്കെ ചിരിക്കാതെടി, ഇതെൻ്റെ ഐഡിയ ആയിപ്പോയി. നിന്റെയൊക്കെ ഐഡിയ ആയിരുന്നുണ്ടല്ലോ നീയൊക്കെ ഞാൻ കൊന്നേനെ.